Hi friends, Delhi bike taxi വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സൺഡേ ഈവനിങ് ആണ്. നമ്മൾ രാവിലെ ഒരു വീഡിയോ ചെയ്ത രാവിലത്തെ മോർണിംഗ് റൈഡ്. ഇന്നിപ്പോൾ ഞാൻ ഈവനിങ് റൈഡിന് ഇറങ്ങിയ. ഊബറിൽ നമുക്ക് ഫസ്റ്റ് റൈഡ് കിട്ടിയിട്ടുണ്ട്. ഇന്നത്തെ ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് 5 മണിക്കൂർ കൊണ്ട് 500 രൂപയ്ക്ക് ഓടണം. ഫസ്റ്റ് ട്രിപ്പ് റുബയുടെ ട്രിപ്പാണ് ഹോസ്കാസിലേക്ക്. ട്രിപ്പ് ക്യാൻസലായോ? അപ്പോൾ അതുകൊണ്ട് 6227. ഓ ജാമാണോ? റുബയായെ കൊണ്ടുവിട്ടു. 96 രൂപയാണ് ഈ ഒരു ട്രിപ്പിന് നമ്മൾ വാങ്ങിച്ചത്. പക്ഷേ അത്രയും നമുക്ക് കിട്ടത്തില്ല. നമുക്ക് കിട്ടിയത് 89 റുപ്പീസാണ് ലാസ്റ്റ് ട്രിപ്പിന്. ഒരുത്തൻ്റെ പോക്ക് കണ്ടോ? നമ്മൾ വന്ന വഴിക്ക് തന്നെ അടുത്ത ട്രിപ്പ് അടിച്ചായിരുന്നു. അടുത്ത ട്രിപ്പ് മയൂർ, അതും ചെറിയ ട്രിപ്പാണ്. 34 രൂപയുടെ ട്രിപ്പ്, 34 രൂപ. അയ്യോ, അങ്ങനെ ചെറിയ ട്രിപ്പ് എടുത്തോണ്ടിരുന്നാൽ നമ്മുടെ ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ? ഓലയിൽ ചെറിയ ട്രിപ്പ് എടുക്കുമായിരുന്നെങ്കിൽ ഇൻസെൻറ്റീവേലും കിട്ടിയേനെ. ഇതെല്ലാം സ്റ്റുഡൻസ് താമസിക്കുന്ന ഏരിയ. കണ്ടില്ലേ തിരക്ക്?
वो नहीं कर सकते और करते फिर लड़की को पता नहीं।
34 രൂപയുടെ ട്രിപ്പ് ബുക്ക് ചെയ്തിട്ട് ഇവനെ നോക്കി 5 മിനിറ്റ് നിൽക്കണമല്ലോ. ഇതാണ് കുഴപ്പം. ചെറിയ ചെറിയ ട്രിപ്പൊക്കെ നമുക്ക് പെട്ടെന്ന് തീർത്താലേ നമുക്ക് പ്രയോജനമില്ലേ.
बहुत प्रोक्रेस्टिनेटर सुनना, मैं तुम्हें
OTP.
5435.
അങ്ങനെ 36 രൂപയുടെ അടുത്ത റൈഡും കഴിഞ്ഞു. വീണ്ടും ഒരു 34 രൂപയുടെ റൈഡ് വന്നു. എല്ലാം 30 30 30. वहाँ से नीचे जाना है, नीचे अंडरग्राउंड है ना मेट्रो?
सबवे है, सबवे है, सबवे।
हाँ हाँ सब।
भाई तू आज क्या गहरी नींद में सोई थी ब्रो?
ലാസ്റ്റ് ട്രിപ്പ് 30 രൂപ. നെക്സ്റ്റ് ട്രിപ്പ് വന്നു തനു മെഹ്റോളി. ആടെ തുഗ്ലക്കാബാദിന് ഊബറിൽ കണ്ടിന്യൂ റൈഡ് വരുന്നുണ്ട്, പക്ഷേ ഇൻസെൻറ്റീവ് ഇല്ല. ഗൗതം നഗറിലാണ് നമ്മളിപ്പോൾ. ഗൗതം നഗർ ഈ ഏരിയ മൊത്തം ഫാർമസികളാണ്, രണ്ട് സൈഡും. ആ സൈഡും ഫാർമസി, ഈ സൈഡും ഫാർമസികളാണ്. എയിംസിൻ്റെ തൊട്ടടുത്തല്ലേ, എയിംസും സഫ്ദർജംഗ് ഹോസ്പിറ്റലും അടുത്തടുത്തല്ലേ, അതുകൊണ്ട്
7525 7525।
725 बैठे बैठे। कहाँ से जाना?
आगे से यूटर्न लेके ना उधर से चलना।
हाँ अच्छा, ठीक है ठीक है, thank you. നമ്മളിപ്പം മൈതാൻഗഡിയിലെത്തി. മൂന്നെണ്ണം കൂടെ ചെയ്താൽ നമുക്ക് 2 മണിക്കൂറിനുള്ളിൽ മൂന്നെണ്ണം കൂടെ ചെയ്താൽ 75 രൂപ ഇൻസെൻറ്റീവ് എടുക്കാം. ഓലയിൽ 2 മണിക്കൂറുണ്ട്, 3 റൈഡ് ചെയ്യാൻ പറ്റും, സുഖമായിട്ട് ചെയ്യാം. മൈതാൻഗഡി ബസ് സ്റ്റാൻഡാണിത്, ബസ് സ്റ്റാൻഡ്. ഇതാണ് ബസ്, ടാറ്റ ഏസ്. ഇതും മെഹ്റോളി പോലെ തന്നെ കൺജസ്റ്റഡ് ഏരിയ മൈതാൻഗഡി. കണ്ടോ വലിയൊരു കുഴി കണ്ടോ? ഓ, ഇവൻ പോയി പെടുമല്ലോ അവിടെ. OTP
34 3495। बस बगल में ही आ गया। कॉल करना फिर। ओ इधर ही था, इधर ही था।
आकाश से दिख रहा है लोकेशन।
नहीं नहीं, इधर ही कर लो, गुफा से वो मत करो। हेलो।
हाँ बस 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 यार, मेरा घर यहाँ है।
आप बोलो कहाँ रुकना है तो
हाँ ये स्कैनर पे
मैं मुझे कैसे पता चलेगा? 32 32
हाँ कितना हुआ?
32 32।
कितनी ठीक है,
कौन कौन करेगा?
कॉल वही करेगी, कर देगी। नहीं
ഈ ഇവള് പൈസ തരാതെ മുങ്ങി. നമുക്ക് കംപ്ലൈൻറ്റ് ചെയ്യാനോ ഇഷ്യൂ അപ്ഡേറ്റ് ചെയ്യാനോ ഒരു ഓപ്ഷനില്ല. കണ്ടോ, ഒരു സ്റ്റോപ്പ് ആവില്ല. അതേസമയം ഊബർ ആയിരുന്നെങ്കിൽ നമുക്ക് ഹെൽപ്പ് കിട്ടിയേനെ. ചൂസ് ആൻ ഇഷ്യൂ എന്ന് പറഞ്ഞിട്ട് ഒരു കുന്തം കാണിക്കുന്നില്ല. ഹലോ, ए पेमेंट कर दो। पेमेंट नहीं किया, पेमेंट कर दो। क्यों नहीं हो रहा? क्यों नहीं हो रहा? नहीं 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 नहीं, ये तो ऑनलाइन में क्यों नहीं हो रहा है? आपने करना है तो अभी कर दो। ओके, वही वही पे आ रहा हूँ मैं, आ रहा 2 മിനിറ്റ്. അങ്ങനെ അങ്ങ് വിട്ടാ ഒക്കത്തില്ലല്ലോ. 10:30ആയി. 2 ട്രിപ്പ് കൂടെ അല്ലേ ചെയ്യാൻ പറ്റുമോ? ഇതെന്തൊരവസ്ഥയാന്ന് നോക്കണേ. കണ്ടോ, ഡ്രോപ്പ് ചെയ്തിട്ട് പൈസ മേടിക്കാൻ വീണ്ടും പിക്കപ്പ് ചെയ്ത സ്ഥലത്ത് വരണം. ഗൗതം നഗർ.
तीन जगह से पेमेंट कर रही हूँ पर पेमेंट लग हो ही नहीं रहा तुम्हारा।
नहीं, मेरा तीनों चालू है।
ये देखो अभी फिर दिखाती हूँ। देखो मैं स्कैनर
एक मिनट, फोन पे, गूगल पे, पेटीएम सब चालू है।
दो बार की, देखो ये बैंक से किया, ये नहीं हुआ। ये भेजी थी देखो तुम्हारा स्कैनर मेरे को, फिर उससे पेटीएम से करा था, नहीं हुआ।
कोई बात नहीं, ठीक है ठीक है।
ठीक है।
അവളുമാർ ഉടായ്പ കാണിച്ച കേട്ടോ. അവിടെ ചെന്നിട്ട് അവള് ആദ്യം ഞാൻ കൊണ്ടുവിട്ടവള് മുങ്ങിക്കളഞ്ഞ്, എന്നിട്ട് സ്കാനെടുത്ത് അയച്ചെന്ന് പറഞ്ഞിട്ട് മുങ്ങിക്കളഞ്ഞ്. ഞാൻ ട്രിപ്പ് ക്ലോസ് ചെയ്യുന്നില്ലെന്ന് കണ്ടപ്പം ഞാൻ ട്രിപ്പ് ക്ലോസ് ചെയ്തില്ല, ഇവർ ചെയ്യുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി ഞാൻ ട്രിപ്പ് ക്ലോസ് ചെയ്യാതിരുന്നപ്പം അവൾക്ക് മനസ്സിലായി ഇത് പണിയാവുമെന്ന് പറഞ്ഞാൽ പേയ്മെൻറ്റ് ചെയ്തത്. മഴ പെയ്യുമോ? ഒരു മഴയുടെ ലക്ഷണമുണ്ട്. നെക്സ്റ്റ് ട്രിപ്പ് കിട്ടിയിട്ടുണ്ട് നമുക്ക് ഗൗതം നഗറിന്. അരമണിക്കൂറിന് ക്ലോസ് ചെയ്തിട്ട് വേണം അടുത്ത 2 ട്രിപ്പ് അടിക്കാൻ. ഓലയിൽ രണ്ടെണ്ണം കൂടെ കംപ്ലീറ്റ് ചെയ്യാൻ. ഇവിടെയാണല്ലോ വിനയുടെ ലൊക്കേഷൻ. ഇതാണ് ആള്.
7698. 98.
7698. ഓക്കെ. ഓ, ജാമാണ് അവിടെ.
24.
അങ്ങനെ ലാസ്റ്റ് റൈഡ് കഴിഞ്ഞു. വിനയുടെ റൈഡ് കഴിഞ്ഞു. അതിന് എത്ര രൂപ കിട്ടി? 102 രൂപ ലാസ്റ്റ് ട്രിപ്പിന് കിട്ടി. 10 കിലോമീറ്റർ. രണ്ടാമത്തെ വട്ടം ഇപ്പോൾ ഗൗതം നഗറിൽ വന്നിട്ട് പോകുന്നത്. നെക്സ്റ്റ് ട്രിപ്പ് നെഹ്റു പ്ലേസിന് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. ഓ, മഴ സ്റ്റാർട്ടായോ?
कहाँ पे हो भैया?
ലൊക്കേഷൻ ബാക്ക് ഇടാമോ മേനെ?
ये हो क्या? ये देखो, ये सामने सामने देखो।
ആ, Rakesh OTP
OTP 9140.
ബേട്ടി.
कितना हो गया?
ലാസ്റ്റ് റൈഡ് 56 rupees. ഒരു റൈഡോടെ വേണം 75 രൂപ ഇൻസെൻറ്റീവ് എടുക്കണമെങ്കിൽ. മഴയും വരുന്നു. ഹലോ ഹാജി, मैंने नेहरू प्लेस है ना, नेहरू प्लेस से आ रहा है। हाँ जी, ओके। अभी ये बत्ती तक पहुंच गया, 2 मिनट। മെട്രോ സ്റ്റേഷൻ ആകെയാണല്ലോ.
OTP
6444.
അങ്ങനെ നമ്മൾ നെഹ്റു പ്ലേസിൽ ചെന്ന് അവിടുന്ന് നമുക്ക് നേരെ ഈസ്റ്റ് ഓഫ് കൈലാഷിൽ നിന്ന് 10ാമത്തെ ട്രിപ്പ് അടിച്ചു ഒലയിൽ, നേരെ ലാഡോസറായിക്ക്. അങ്ങനെ നമ്മൾ ലാഡോസറായിലെത്തി. ഇപ്പോൾ
58.
ലാഡോസറായിക്ക് വരുന്ന വഴിക്ക് തന്നെ ഊബറിൽ നേരെ വീടിനടുത്തേക്ക് ട്രിപ്പ് അടിച്ച് കുത്തബ് മിനാർ മെട്രോ സ്റ്റേഷനിൽ നിന്ന്. എന്തായാലും ഇന്നെന്തായാലും കണ്ടിന്യൂ ട്രിപ്പ് വരുന്നതുകൊണ്ട് കറക്റ്റ് നമുക്ക് പോകേണ്ട ലൊക്കേഷനിലേക്ക് തന്നെ ട്രിപ്പും കിട്ടുന്നുണ്ട്. അങ്ങനെ ഇന്ന് മൊത്തം നമ്മൾ ഒലയിൽ 647 രൂപയ്ക്കാണ് ഇന്ന് ഒലയിൽ ഓടിയത്. ഊബറിൽ മൊത്തം 11 ട്രിപ്പ് ഓടി 632 രൂപയ്ക്ക് ഓടി. ടോട്ടൽ നമ്മൾ 1279 രൂപയ്ക്ക് ഓടി. അതിൽ 150 കിലോമീറ്ററോളം വണ്ടി ഓടിയിട്ടുണ്ട്. പെട്രോളിൻ്റെ 250 രൂപ പോയി കഴിഞ്ഞാൽ നമുക്കൊരു 1030 രൂപ നമുക്കിന്ന് മിച്ചം പിടിക്കാൻ പറ്റി. ടോട്ടൽ നമ്മൾ 9 മണിക്കൂറാണ് ഇന്ന് വർക്ക് ചെയ്തത്. ഞാനൊരു 1000 രൂപയ്ക്ക് ഓടാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇന്ന് കണ്ടിന്യൂ ഇഷ്ടം പോലെ ഓട്ടം വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് റെസ്റ്റ് ചെയ്യാൻ പോലും സമയം കിട്ടിയില്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുകയാണ്. അപ്പോൾ നമുക്ക് നാളെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.